MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ സൂര്യന്റെ രാശിമാറ്റവും അത് എല്ലാ 12 രാശിക്കാരിലും ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ ഏപ്രിൽ 14-ാം തീയതി മീനം രാശിയിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറുകയാണ്. മേടം രാശി സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. അതോടൊപ്പം ചൊവ്വായുടെ ആധിപത്യത്തിലുള്ള രാശിയാണ്. സൂര്യൻ ചൊവ്വായുടെ മിത്രവുമാണ്. ഇപ്പോൾ സൂര്യൻ നിൽക്കുന്നത് മീനം രാശിയിലാണ്. ഇവിടെ ഈ സമയത്ത് പഞ്ചഗ്രഹയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സൂര്യൻ, ശനി, ശുക്രൻ, ബുധൻ, രാഹു എന്നീ 5 ഗ്രഹങ്ങൾ മീനത്തിൽ ഒന്നിച്ചാണ് നിൽക്കുന്നത്. സൂര്യന്റെ രാശിമാറ്റത്തോടെ ഈ യോഗം അവസാനിക്കുന്നതുമായിരിക്കും. ഇവിടെ രാഹു ഒപ്പം നിൽക്കുന്നതിനാൽ ഗ്രഹണദോഷവുമുണ്ട്. അതും ഏപ്രിൽ 14-ാം തീയതി അവസാനിക്കുന്നതായിരിക്കും. ഇവിടെ പ്രധാനമായും പറയുന്നത് സൂര്യൻ നൽകുന്ന ഫലങ്ങളെക്കുറിച്ച് മാത്രമാണ്. സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്ന ഈ ഒരു മാസക്കാലത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. സൂര്യൻ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്കാണ്. മേടം രാശി സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇവിടെ സൂര്യൻ നിൽക്കുന്നത് നിങ്ങളുടെ സ്റ്റാറ്റസ് ലെവലിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. പേരും പെരുമയും പ്രശസ്തിയും വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതാണ്. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ അനുകൂലമായ പല മാറ്റങ്ങളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും അതെല്ലാം തന്നെ പൂർണ്ണമാകുന്നതുമായിരിക്കും. സൂര്യൻ അഞ്ചാം ഭാവാധിപനുമാണല്ലോ. മെഡിക്കൽ സ്റ്റുഡൻസിന് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. റിസൾട്ടുകളും മറ്റും പ്രതീക്ഷിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും പരിവർത്തനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല സമയമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കല, സാഹിത്യം, സംഗീതം, അഭിനയം എന്നീ ഫീൽഡിലുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്കും ഈ സമയത്ത് പ്രശസ്തി ലഭിക്കുന്നതായിരിക്കും.
ഇനി ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരുടെ നാലാം ഭാവാധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് 12-ാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ സ്ട്രോങ് ആകുവാനും സഹായിക്കുന്നതായിരിക്കും. തടസ്സങ്ങളൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. പുതിയ ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. വളരെ കാലമായി വിൽക്കാൻ ആഗ്രഹിച്ചിരുന്നതും പക്ഷേ വിൽക്കാൻ സാധിക്കാതെ പോയതുമായ എന്തെങ്കിലും പ്രോപ്പർട്ടിയുടെ ഡീലിംഗ് ഈ സമയത്ത് നടക്കുവാൻ സാധ്യതകളുണ്ട്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും മറ്റും ചെയ്യുന്നവർക്ക് പുതിയ ടെൻഡർ ലഭിക്കുവാനോ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുവാനും ഒക്കെ സാധ്യതകളുണ്ട്. അടുത്തതായി മിഥുനം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ 11-ാം ഭാവത്തിലേക്കാണ്. സൂര്യൻ തൻ്റെ ആധിപത്യത്തിലുള്ള രാശിയിൽ നിന്നും 9-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് രാഷ്ട്രീയത്തിലുള്ളവർക്ക് പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. പാർട്ടിയിൽ സ്ഥാനക്കയറ്റം, കൂടുതൽ പൊതുജനപ്രീതി എന്നിവ ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ മേൽ എന്തെങ്കിലും ആരോപണങ്ങളോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. കുടുംബസ്വത്തിൽ എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം തീരുമാനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധന ഉണ്ടാകുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും നല്ല വർധനവ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇനി കർക്കടകം രാശിക്കാരാണ്. നിങ്ങളുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് 10-ാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് ഗവൺമെൻറ് കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഗവൺമെൻറ് ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ ലഭിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷം വളരെ നല്ലതാകുന്നതായിരിക്കും. പൊതുരംഗത്ത് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് വർദ്ധിക്കുന്നതുമായിരിക്കും. രണ്ടാം ഭാവാധിപൻ 10-ൽ നിൽക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകാൻ ഇടയാക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ചിങ്ങം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. സൂര്യൻ നിങ്ങളുടെ രാശിയുടെ അധിപനാണ്. രാശി മാറുന്നത് ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലേക്കാണ്, അതും തൻ്റെ ഉച്ചസ്ഥാനത്ത്. ഇത് നിങ്ങൾക്ക് വളരെ ശുഭഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇതുവരെ കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ, ഇൻക്രിമെൻറ്റ് എന്നിവയെല്ലാം ലഭിക്കുന്നതാണ്.
വിഘ്നങ്ങളില്ലാതെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും മാറിക്കിട്ടുന്നതാണ്. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ അത് വിദേശ യാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഇനി കന്നിരാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. സൂര്യൻ നിങ്ങളുടെ 12-ാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് ഉച്ചസ്ഥാനമായ 8-ാം ഭാവത്തിലേക്കാണ്. സൂര്യൻ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നതായിരിക്കും. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. 12-ാം ഭാവാധിപൻ സൂര്യൻ 8-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്, അതും ഉച്ചസ്ഥനായി. ഈ സമയത്ത് കടബാധ്യതകളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശയാത്രയ്ക്കും ചാൻസുകൾ ലഭിക്കുന്നതാണ്. നിങ്ങളിൽ എന്തെങ്കിലും ആരോപണങ്ങളും മറ്റും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും വിരോധികളും മറ്റും നിഷ്ക്രിയരാകുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതും അവരുടെ സഹകരണം ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. അടുത്തതായി തുലാം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. സൂര്യൻ നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് 7-ാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ ഈഗോ പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. അതിനാൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ഈ സമയത്ത് കൂടുതൽ ഓവർ കോൺഫിഡൻസ് ആകാനും പാടില്ല. എന്തെങ്കിലും ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അതിനെ ബുദ്ധിപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ. വ്യാപാരി വ്യവസായികൾക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. ഗ്രോസറിയുടെ ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളിൽ നല്ല വർധന ഉണ്ടാകുന്നതായിരിക്കും. ജ്വല്ലറി, ഇലക്ട്രിക്, ഇലക്ട്രോണിക് എന്നീ ബിസിനസ് ലൈനിലുള്ളവർക്കും നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ സ്റ്റാറ്റസ് ലെവലിൽ വർധനമുണ്ടാകുന്നതും അത് വരും സമയത്ത് പല രീതിയിലും ഉപകാരപ്രദമാകുന്നതും ആയിരിക്കും. ഇനി വൃശ്ചികം രാശിക്കാരാണ്. സൂര്യൻ നിങ്ങളുടെ 10-ാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് 6-ാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിരോധികൾ നിഷ്ക്രിയരാകുന്നതാണ്. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകും. പ്രശസ്തി ലഭിക്കുന്നതായിരിക്കും. മേലധികാരികളുടെ പ്രശംസ ലഭിക്കും. ജോബിൽ പ്രൊമോഷൻ ലഭിക്കാനും യോഗം ഉണ്ടാകും.
പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും എല്ലാം സമയത്ത് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ്. മെഡിക്കൽ സ്റ്റുഡൻസിന് ഈ രാശിമാറ്റം വളരെ ശുഭകരമായിരിക്കും. മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെഡിക്കൽ സ്റ്റോർ, ഫാർമസി, എക്സ്റേ, മറ്റ് ലാബറട്ടറികൾ എന്നിവ നടത്തുന്നവർ, ഡോക്ടർ, സർജൻ, നേഴ്സ്, മറ്റ് ആശുപത്രി ജോലിക്കാർ എന്നിവർക്കെല്ലാം പല രീതിയിലുമുള്ള ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതാണ്. അതുപോലെ ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും അതെല്ലാം പൂർണ്ണമാകുന്നതുമായിരിക്കും. ഗവൺമെൻറ് ജോലിക്ക് ഇൻ്റർവ്യൂവും മറ്റും കൊടുത്തിട്ടിരിക്കുന്നവർക്ക് പോസിറ്റീവ് റിസൾട്ടുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാവുന്നതാണ്. അതിനുവേണ്ട ഗവൺമെൻറ് ഫണ്ടുകളും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ഇനി മകരം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. സൂര്യൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലേക്കാണ്. ഈ രാശിമാറ്റം സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളവർക്ക് അതിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇൻകം വർദ്ധിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ദൈനംദിന വരുമാനത്തിൽ വർധനമുണ്ടാകും. യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ നല്ല പ്ലാനിങ്ങോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായി വിജയം ലഭിക്കുന്നതായിരിക്കും. ഇൻലോസുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. അവരുടെ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. അടുത്തതായി കുംഭം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. കുംഭം രാശിക്കാരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. മറ്റുള്ളവരുമായി എന്തെങ്കിലും കലഹങ്ങളും മറ്റും ഉണ്ടെങ്കിൽ അത് അവസാനിക്കുന്നതായിരിക്കും. മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങളുടെ ഇമേജ് വർദ്ധിക്കുന്നതാണ്. പ്ലാനിങ്ങോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല വിജയം ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്കിത് നല്ല സമയമായിരിക്കും. നല്ല ലാഭസ്ഥിതികളും ഗ്രോത്തും ഉണ്ടാകുന്നതാണ്. ജീവിത പങ്കാളിയുടെ എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതവും സുഖകരമായിരിക്കും.
അവസാനമായി മീനം രാശിക്കാരാണ്.
അവസാനമായി മീനം രാശിക്കാരാണ്.
നിങ്ങളുടെ ആറാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ.
നിങ്ങളുടെ ആറാം ഭാവത്തിന്റെ അധിപനാണ് സൂര്യൻ.
രാശി മാറുന്നത് രണ്ടാം ഭാവത്തിലേക്കാണ്.
രാശി മാറുന്നത് രണ്ടാം ഭാവത്തിലേക്കാണ്.
റൂട്ടീൻ കാര്യങ്ങൾ എല്ലാം തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും.
റൂട്ടീൻ കാര്യങ്ങൾ എല്ലാം തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും.
ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറുന്നതാണ്.
ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറുന്നതാണ്.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതായിരിക്കും.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതായിരിക്കും.
കടബാധ്യതകളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും.
കടബാധ്യതകളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും.
മാതാവിൻ്റെ കുടുംബത്തിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്.
മാതാവിൻ്റെ കുടുംബത്തിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്.
നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാകുന്നതാണ്.
നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാകുന്നതാണ്.
കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും.
സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും.
ആരോഗ്യസ്ഥിതികളും നല്ലതായിരിക്കും.
ആരോഗ്യസ്ഥിതികളും നല്ലതായിരിക്കും.
ഇതാണ് സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ.
ഇതാണ് സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു.
വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം.
വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം.
അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.